ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഒരു കിടിലം ഐറ്റം പരിചയപ്പെടാം കേട്ടോ. ഇത് ബട്ടർഫ്ലൈയുടെ gasstove ആണ്. 4 ബേണർ gasstove കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. കാണാനൊക്കെ നല്ല ലുക്കാണ്. അതിനൊക്കെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് കാണാൻ നല്ല ഒരു കിടിലം സ്റ്റൈലിഷാണ് കേട്ടോ കാണാനായിട്ട്. ഗ്ലാസ്സാണ്. പിന്നെ അതിനൊക്കെ തന്നെ അവിടെ ഒരു പേപ്പർ ഇരിപ്പുണ്ട്, അതിൻ്റെ ഗ്യാരണ്ടി കാർഡും അതിനൊക്കെ തന്നെ മാനുവലൊക്കെയാണ്. കാണാനൊക്കെ നല്ല ലുക്കാണ് കേട്ടോ. നല്ല കിടിലം ലുക്കാണ്. നല്ല ഗ്ലാസ്സാണ് കേട്ടോ. കറുത്താണ്, നല്ല കറുപ്പാണ് കേട്ടോ. നല്ല പ്യുവർ കറുപ്പായിട്ടുള്ള ബ്ലാക്ക് ആയിട്ടുള്ള അടിപൊളി സ്റ്റൗവാണ്. ഇതാ മാനുവലും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിൽ കൊടുത്തേക്കുന്നത് 3 2 ആണ്, നമ്മൾ 4 ആണ്. അപ്പോൾ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹെവി ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള ഇതൊക്കെ വെക്കാം, പാത്രം വലിയ കുക്കറൊക്കെ വെക്കാനുള്ളത്. മാനുവൽ, അപ്പോൾ മാനുവലൊക്കെ ഒന്ന് വായിച്ചു നോക്കാം, ഇതിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാവുന്നത് തന്നെയാണ്, അത് കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാനും ഒക്കെ നല്ല ലുക്കാണ് കേട്ടോ. കണ്ടോ, നല്ല കിടിലമാണ്, നല്ല ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്ക് ഗ്ലാസ്സാണ്. അപ്പോൾ നല്ല നോബും കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്താണ് കേട്ടോ. നല്ല സ്മൂത്തായിട്ടുള്ള ഒരു കിടിലം ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസിനായിട്ട് തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതാ ജസ്റ്റ് കേട്ടോ, എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി, നല്ല എന്താ പറയുക, രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ആരും ഒന്ന് നോക്കി പോകുന്ന രീതിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എടുത്തത്. സംഭവം കിടിലമാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ലുക്കുണ്ട്. kitchen ഇലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് പ്രത്യേകം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഇതാണ് സാധാരണ നമ്മുടെ തുണി കൊണ്ടുള്ള ഒരു സൈസ് ബെൽറ്റ് കണക്കുള്ളതാണ് കേട്ടോ. അത് ഇളകി പോകാതിരിക്കാനായിരിക്കും ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ സംഭവം അതൊക്കെ ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തൊക്കെ മാറ്റി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. ജസ്റ്റ് എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് ഇതുകൂടെ ഒന്ന് വലിച്ചെടുത്ത് അങ്ങോട്ട് വെക്കാം. അപ്പോൾ അത് ഊരി പോകാതിരിക്കാനായിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്തേക്കുന്നു തോന്നുന്നു കേട്ടോ. അപ്പോൾ കൊള്ളാം കേട്ടോ. സംഭവത്തൊക്കെ നല്ല ഒരു വെറൈറ്റി കളക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല നല്ല ഓഫറുമായിരുന്നു. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയുക കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിലൊക്കെ തന്നെ നമ്മളെ നോസിലാണ് കേട്ടോ. ഇത് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല എളുപ്പമായിരിക്കും. ബോക്സും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കതിൻ്റെ ട്യൂബും കാര്യങ്ങളൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ട്യൂബൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ നോസിൽ എങ്ങോട്ട് വേണമെങ്കിലും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന നോസിലാണ് കേട്ടോ. 360 ആണ്, എങ്ങനെ വേണമെങ്കിലും നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. അതുകൊണ്ട് എവിടെ വേണമെങ്കിലും നമുക്കത് ഫിക്സ് ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇത് kitchen ഇലേക്ക് കൊണ്ടുപോകാം കേട്ടോ. സംഭവം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, നല്ല ലുക്കാണ് കേട്ടോ. കറുത്ത ടൈലിൻ്റെ കൂടെയൊക്കെ കാണാൻ നല്ല ലുക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് നമ്മളെ ഫ്രണ്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കത്തിക്കാം കേട്ടോ.
ഒന്ന് നല്ല ഫ്ലെയിമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ തന്നെ ഓരോരോ സ്വിച്ചാണ് കേട്ടോ. ഈ എന്റെ ആ എന്റെ അങ്ങനെയുള്ള ഒരു നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ കത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സാണ്. അപ്പോൾ അതെല്ലാം കത്തിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ സംഭവം എല്ലാം നല്ല കിടുവാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. തീർച്ചയായിട്ടും ഡീറ്റെയിൽസ് എല്ലാം കൂടെ നിൽക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം അടച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് എന്നാ ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ലൈറ്റർ ഇതാ കൂടെ ഉണ്ട് കേട്ടോ. ഇത് വേറെ മേടിച്ച് തന്നെയാണ്. അപ്പോൾ അതും ബ്ലാക്ക് തന്നെ കിട്ടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള കിടിലം അടിപൊളി വീഡിയോസായിട്ട് ദൈവം വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.